ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കണത്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. രാത്രി ഇവിടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ട്, പൂയത്തിന്റെ ഇതായിട്ട് കാവടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകാൻ വേണ്ടി ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡിയാവിരുന്നു. അങ്ങനെ ഞങ്ങൾ റെഡിയൊക്കെ ആയി. അതിന്റെ ഇടയിൽ കൂടെ സുനിച്ചേട്ടൻ വിളിക്കുന്നുണ്ട്. അമ്മ അപ്പുറത്ത് തന്നെ റെഡിയാവുന്നുണ്ട് കേട്ടോ. അമ്മനെ കാണുന്നില്ല, ഇതിന്റെ അകത്തൊന്നും വീഡിയോ എടുക്കുന്നത് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സുധുവിനോട് ഞാനൊന്ന് ഗ്ലാസ്സൊക്കെ വെച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് സ്റ്റൈലായിട്ടൊക്കെ റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും സെറ്റായി ഇരുന്ന് കഴിഞ്ഞ്. പക്ഷെ ഞങ്ങൾക്ക് അപ്പോഴും പോകാൻ പറ്റിയില്ല, കണ്ണൻ വന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റൊക്കെ ചെയ്തിരിക്കണായിരുന്നു. അപ്പോൾ അമ്മക്കൊരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതാണെന്നുണ്ടെങ്കിൽ ചെറുതുമായിപ്പോയി. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കണായിരുന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്ന് ഇനിയിപ്പോൾ പോകണ്ട, ഇനി എല്ലാ കാവടിയും ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ അങ്ങനെ ഇരുന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കുമാണ് പിന്നെ എത്തിയത്. കണ്ണനെത്തി. കണ്ണനെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു അവിടെ കാവടി ഒന്നും തീർന്നിട്ടില്ല, വാ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഫുൾ സെറ്റായി ചാടിയോടി ഇറങ്ങി. പിന്നെ ഞങ്ങൾക്കിന്ന് വേറൊരു പ്ലാനും കൂടെ ഉണ്ട്. ഇന്നത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കണത്. പിന്നെ എല്ലാം ഫാസ്റ്റായിരുന്നു, വേഗം തന്നെ ഇറങ്ങി. ഇപ്പം ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടെ കഴിഞ്ഞൊക്കെ പോയിട്ടുണ്ടാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ കഴിയൂല, എന്നാലും അത്യാവശ്യം കാവടികളൊക്കെ ഉണ്ടാവുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. അങ്ങനെ പോകണ വഴിക്കാണെങ്കിൽ പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മളെവിടെയാണ് പോണേന്ന് പറഞ്ഞില്ല അല്ലേ, നമ്മൾ മന്നത്ത് പൂയത്തിനാണ് പോണത്. നമ്മളുടെ ഇവിടെ പറവൂരുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, മന്നത്തും ചെറായിൽ മൂത്തകുന്നത്ത് അങ്ങനെ എല്ലായിടത്തും ഒരുമിച്ചൊക്കെ പൂയത്തിന്റെ സമയത്ത് ഉത്സവമൊക്കെ വരും. അപ്പോൾ ഭയങ്കര വലിയ ഉത്സവവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ പോയപ്പോഴാണ് അവിടെ അതേ കാവടി, ഞങ്ങൾ കാവടിയാണെന്ന് പറഞ്ഞ് ഓടി ചെന്ന് കഴിഞ്ഞ് നോക്കി നിന്നപ്പോഴേക്കും കാവടിയൊക്കെ അതിന്റെ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്ന് അവിടെ എന്താണ് സംഭവം. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് തിരിച്ച് നടക്കണം, ഞങ്ങൾ മാത്രം അങ്ങോട്ട് നടക്കണം. അപ്പോൾ കാവടി അതിൽ കൂടെ പോവുകയും ചെയ്തു ആ ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ ഇനി വരുമോ വരൂലേ എന്നൊക്കെ ഉള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ അമ്മയും സുധുവും കൂടെ താഴെ മറ്റേ ആ ഇങ്ങനത്തെ പേപ്പറിന്റെ കഷ്ണങ്ങളുണ്ടാവുമല്ലോ, അതിങ്ങനെ വെട്ടിയിട്ടിട്ട് ആ കാവടി തുള്ളണതിന്റെ സൈഡിൽ നിന്ന് വീണതാണത്. അപ്പോൾ നോക്കിയപ്പോൾ അമ്മ അത് തടത്ത് കൂട്ടി കൊടുക്കും, സുധു അത് വാരി എറിയും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ കാവടിയോ എന്തായാലും പോയി. അപ്പോൾ പിന്നെ ഇതെങ്കിലും ഒന്ന് ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ ഇതൊക്കെ കളിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ എല്ലാ പിള്ളേരും ഇതുപോലെ ഇങ്ങനെ വാരി എറിഞ്ഞ് ഇതാക്കിയാണ്. നല്ല രസമുണ്ടല്ലോ ഇതിങ്ങനെ പൊന്തി വരണത്, ഇങ്ങനെ വീഴണത്, മേത്തേക്കൊക്കെ വീഴണത് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഉത്സവപ്പാടത്തുള്ള കുറേ ഭയങ്കര തിരക്കും കാര്യങ്ങളും നല്ല വലിയ ഉത്സവമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ബലൂണുകളും പിന്നെ മറ്റേ ലൈറ്റ് തെളിയണതും, ഞങ്ങൾ അതിന്റെ അകത്ത് ആ ലൈറ്റ് തെളിയണ കണ്ണട മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിന്നെ ദേ പൊരി, ഉത്സവപ്പാടത്ത് നമ്മൾ കാണുന്ന മെയിൻ സാധനങ്ങളാണല്ലോ പൊരി വറുത്തത്, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കാവടികൾ വരാൻ തുടങ്ങിയിട്ടാണ്. ഇതിങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് വന്ന കാവടികളാണ് ഈ അമ്പലത്തിലേക്ക് വന്നത്. അപ്പം അങ്ങനെ ഭയങ്കര ബാൻഡും ചെണ്ടമേളവും നാസിക് ഡോലും അങ്ങനത്തെയൊക്കെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോ കാവടിയിലും എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ടാവും. അങ്ങനെ അങ്ങനെ ഓരോരുത്തരായിട്ട് വരാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കാവടി ഇവിടെ വന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും എവിടെയെങ്കിലും പോയി നിന്നാൽ കാണാൻ പറ്റുമോ നോക്കിയിട്ട്, പക്ഷേ അതൊന്നും കാണാൻ പറ്റിയില്ല. ലാസ്റ്റ് ഞങ്ങളൊരു സ്ഥലത്ത് തന്നെ അവിടെ നിന്ന് അങ്ങനെയാണ് ഇത് കണ്ടത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളറിയാവുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെയും നമ്മളെ കാണുമ്പോഴും ഇങ്ങനെ നമ്മളെ കണ്ട് പെട്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ അടുത്തോട്ട് വന്ന് കുറേ പേരൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിലവർക്കൊക്കെ ഇങ്ങനെ അയ്യോ മിണ്ടണോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവരെ കാണുമ്പോഴൊക്കെ ചിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളോട് ഇങ്ങനെ വന്ന് മിണ്ടണേലും സംസാരിക്കണേലൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഈ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഭയങ്കര ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടി കൂട്ടിമുട്ടിയാണ് പോണത്. ഇപ്പം ഇങ്ങനെ ഓരോ കാവടിയും ഇങ്ങനെ ഇതൊക്കെ വരുമ്പോഴേക്കും എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് വരും. അപ്പം അങ്ങനെ ഭയങ്കര തിരക്കായിരിക്കുള്ളൂ. കാവടി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് പോരാൻ നിന്നപ്പോഴാണ് അതിൻ്റെ പുറകെ കൂടെ തന്നെ ഈ ഒരു സംഭവം തന്നെ ഉണ്ടായിരുന്നത്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പാട്ടൊക്കെ വെച്ച് ഇവരതിൻ്റേതായ രീതിക്ക് എക്സ്പ്രഷനും സ്റ്റെപ്പും ഒക്കെ ഇട്ട് ചെറിയ ചെറിയ സ്റ്റെപ്പും ഇങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതും. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഉത്സവത്തിനും പെരുന്നാളിനൊക്കെ പോകുമ്പോഴാണല്ലോ ഇതുപോലത്തെ ഓരോ സംഭവങ്ങളും കുറേ ആളുകളും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണല്ലോ, നമുക്ക് കാണാൻ പറ്റണ ഒരു സ്ഥലമാണല്ലോ ഇതൊക്കെ. അപ്പം അങ്ങനെ നമ്മളും ഇതൊക്കെ കണ്ട് തിരിച്ചു പോരാൻ പോയി കേട്ടോ. ആ ഗ്യാപ്പിൽ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഈ ബലൂൺ കുറച്ച് നേരം നോട്ടിട്ട് വെച്ചിട്ട് അപ്പോൾ ഒരു ബായ് അതിൽ കൂടെ നടന്നു പോണ കണ്ടപ്പോൾ ഒരെണ്ണം തരുമോയെന്ന് ചോദിച്ച് പിന്നെ അയാളോട് ഫുള്ളും ചോദിച്ച്. അയാൾ പക്ഷേ ഫുള്ള് തന്നില്ല, എന്നാലും ഒരെണ്ണം പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് തിരിച്ച് തന്നെ അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇപ്പുറത്തുനിന്ന് വേറൊരു സംഭവം തന്നെ ഉണ്ടായിരുന്നത്. ഇത് മറ്റേ DJ പോലത്തെ സംഭവം, ലൈറ്റും ഫോഗൊക്കെ ഇട്ടിട്ട് അത് നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ഇങ്ങനെ തുള്ളിക്കളിച്ചൊക്കെ വരുന്ന ഒരു സംഭവമായിരുന്നു. അതും നമ്മൾ കണ്ട് കുറച്ച് നേരമൊക്കെ നിന്ന് അതിൻ്റെ അകത്താണെങ്കിൽ അതിൻ്റെ പുറകെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ണൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ പരിചയമുള്ളവരൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് തിരിച്ചിറങ്ങി. അവിടെ നിന്ന് തിരിച്ചിറങ്ങിക്കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ പറവൂർ തന്നെയുള്ള നമ്മൾ പോണ വഴിക്ക് നമ്മൾ കുറച്ച് കടകളൊക്കെ കയറിയായിരുന്നു, പക്ഷെ നോക്കിയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പുറത്തേക്ക് വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ അതിലും വലിയ തിരക്ക്. നമ്മളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന് ഒരു 10 മിനിറ്റ്, കുറേ നേരം എന്ന് വെച്ചാൽ 10 മിനിറ്റൊക്കെ നമ്മൾ ഇരിക്കേണ്ടി വന്നുള്ളൂ. ഇരിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കവിടെ സീറ്റായി. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് എല്ലാം കുറച്ച് കുറച്ച് വെച്ച് മേടിക്കാന്നുള്ള രീതിയിലൊക്കെ പോയി. അങ്ങനെ മന്തി മെയിനാണല്ലോ, അതെന്തായാലും മേടിച്ച്. പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസും ഒരു ഷവർമ, അത് വന്നിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ മേടിച്ച് നമ്മളങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും നേരെ പോയി കിടന്നുറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം ഇതൊക്കെയാണ്.